അസ്സലാമു അലൈക്കും. ഇപ്രാവശ്യത്തെ ഈദിന് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈദ് ബോക്സുമായിട്ട്, അതായത് ഈദ് കോംബോ ബോക്സുമായിട്ട് നമ്മളെ Lollino വന്നിട്ടുണ്ട്. പൊളി ഐറ്റമാണ്, നല്ല വെറൈറ്റി സംഭവങ്ങളാണ്. ഇപ്പോൾ ദുബൈയിലൊക്കെ വൈറലായിട്ടുള്ള ഡ്രീം പിസ്താഷ്യോ കുനഫ ഉണ്ട്. ഇതാ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവല്ലേ, സംഭവം എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. കാരണം വായിലിട്ടാൽ നമുക്ക് ആ ചോക്ലേറ്റിന്റെ നല്ല റിച്ച് ചോക്ലേറ്റിന്റെ ഫ്ലേവറും കുനഫന്റെ ബൈറ്റ്സും അതുപോലെ തന്നെ നല്ല ബട്ടറിന്റെ ഫ്ലേവറെല്ലാം കൂടിയിട്ട് ഒരു രക്ഷയില്ലാത്ത സംഭവമാണ് നമ്മൾ പിസ്താഷ്യോ കുനഫ. പിന്നെ ബിയോണോ ഇഷ്ടപ്പെടാത്ത ആരുമില്ല. ബിയോണോന്റെ ചീസ് സ്ട്രിപ്പ് ഉണ്ട്. മൗത്ത് മെൽറ്റിംഗ് ആണ്, ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നിപ്പോകും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. നെക്സ്റ്റ് തെറാമിസ് റോളാണ്. അത് നല്ല 3 ലെയറിലായിട്ട് നല്ല സോഫ്റ്റ് കേക്കും നല്ല കോഫിന്റെ ഫ്ലേവറിലായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പം മൂന്നും കൂടിയിട്ട് ഒരു ഗിഫ്റ്റ് ബോക്സ് ആക്കിയിട്ട് നമ്മുടെ Lollino കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പം തന്നെ ഫോൺ എടുക്കുക, വിളിക്കുക, ഓർഡർ ചെയ്യുക. ഞാൻ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കോംബോ Lollinoയുടെ തലശ്ശേരി, തളിപ്പറമ്പ്, പയ്യന്നൂർ, ചെറുവത്തൂർ, കാഞ്ഞങ്ങാട് ഇവിടെ എല്ലായിടത്തും ലഭിക്കുന്നതാണ്. 10 കിലോമീറ്റർ വരെ ഇവിടെ ഫ്രീ ഡെലിവറി അവൈലബിൾ ആണ്. ഇപ്പോൾ തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഓർഡർ ചെയ്യൂ. നമ്മൾ ഈ പ്രാവശ്യത്തെ ഈദ് Lollinoയോട് കൂടെ മധുരമുള്ളതാക്കൂ.